നമസ്കാരം. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം കലക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എമ്മിനോടും ഇടഞ്ഞു തന്നെയായിരുന്നു സി പി ഐയുടെ നിലപാട്. നിരവധി വിഷയങ്ങളിൽ സി പി ഐയും സി പി എമ്മും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ തുടരുന്ന ഈ സമയത്ത് തന്നെയാണ് തൃശൂരിൽ കേരളത്തിൻ്റെ സാംസ്കാരികോത്സവമായ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. ഇത് ഒരു സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാമായി തന്നെയാണ് പൂരം കലക്കൽ നടപടി മുന്നോട്ട് പോയത് എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നതിനിടയിൽ തന്നെയാണ് സി പി ഐ എന്ന രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം തൃശൂരിൽ പൂരം കലക്കിയതിന് വലിയ വില കൊടുക്കേണ്ടി വന്ന കക്ഷിയും ഇവർ തന്നെയായിരുന്നു. പൂരം കലക്കിയതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ടായിരുന്നു. ഈ അജണ്ടയ്ക്ക് ചുക്കാൻ പിടിച്ചത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനായ കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി സി പി ഐയിലെയും മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളിലെയുമെല്ലാം നേതാക്കൾ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എന്നാൽ അത് പിണറായി വിജയന് മാത്രം ബോധ്യമായില്ല. പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് പറയപ്പെടുന്ന A D G P M R Ajith Kumar ഈ കഴിഞ്ഞ തൃശൂർ പൂരത്തിന് തൊട്ട് മുൻപ്, അതായത് പൂരം തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുൻപായി തന്നെ തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം തൃശ്ശൂരിലെ തന്നെ വലിയൊരു സമ്പന്നന്റെ വീട്ടിലാണ് അന്ന് താമസിച്ചിരുന്നത്. ഇവിടെ താമസിച്ചുകൊണ്ടാണ് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കുന്നതിന് വേണ്ടി അദ്ദേഹം നേതൃത്വം നൽകിയത് എന്നാണ് ഇപ്പോൾ പരക്കെ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, തൃശ്ശൂർ പൂരം കലക്കിയത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. എ ഡി ജി പി തന്നെയാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എ ഡി ജി പി സമർപ്പിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിന് ആമുഖമായി D G P Darvesh Saheb എഴുതിയ ഈ കുറിപ്പ് തന്നെയാണ് എ ഡി ജി പിയെ ഇപ്പോൾ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നത്, വെട്ടിലാക്കിയിരിക്കുന്നത്. ഡി ജി പിയെ ആ കസേരയിലിരുത്തി സൂപ്പർ ഡി ജി പി ആയി ചമഞ്ഞ് കേരളത്തിൻ്റെ ക്രമസമാധാനം നോക്കി നടത്തിയിരുന്ന എ ഡി ജി പി തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് സൂപ്പർ ഡി ജി പി ആയി തന്നെയാണ് എ ഡി ജി പിയെ അറിയപ്പെട്ടിരുന്നത്. ഇതിൽ ഡി ജി പിക്കുണ്ടായിരുന്ന അതൃപ്തിയും അസ്വാരസ്യവും ഈ റിപ്പോർട്ടിന് മുന്നിൽ, അതായത് തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിന് ഒരാമുഖം എഴുതിക്കൊണ്ട് ഡി ജി പി ആ കലിപ്പ് തീർത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും തൃശ്ശൂരിൽ A D G P R S S നേതാവിനെ കണ്ടതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ പുകയുന്നതിനിടയിൽ തന്നെയാണ് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആർ എസ് എസ് നേതാവിനെ A D G P Pinarayi വിജയന്റെ ഒത്താശയോടുകൂടി പോയി കണ്ടത് എന്നുള്ള രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ വിവാദം കൊഴുക്കുന്നതിനിടയിൽ തന്നെയാണ് തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്ക് പങ്കുണ്ട് എന്നുള്ള വിഷയത്തിൽ സി പി ഐ പൂർണ്ണമായി തന്നെ സർക്കാരിനോട് ഇടയുന്നതും മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ വിഷയത്തിൽ എ ഡി ജി പിക്കെതിരെ നടപടി കൈക്കൊള്ളണം എന്ന കാര്യം ആവശ്യപ്പെടുന്നതും. എന്തായാലും തൃശൂർ പൂരം കലക്കിയത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നു, മുഖ്യമന്ത്രിക്ക് കിട്ടി. മുഖ്യമന്ത്രി ആ റിപ്പോർട്ടിന്മേൽ കൃത്യമായ രീതിയിൽ തന്നെ നടപടിയെടുത്തിരിക്കുന്നു, അന്വേഷണം ആരംഭിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് തൃശൂർ പൂരം കലക്കിയത് സംബന്ധിച്ച് ഒരു അന്വേഷണം വരുമ്പോൾ എ ഡി ജി പി തൽസ്ഥാനത്ത് നിന്ന് തെറിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിയുന്നത്ര പിണറായി വിജയൻ തൻ്റെ വിശ്വസ്തനായ എ ഡി ജി പിയെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവസാന നിമിഷം അത് സാധിക്കില്ല, ഇത് തന്നെ ബാധിക്കും എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന അവസരത്തിൽ എ ഡി ജി പിയെ കൈയൊഴിയുവാൻ തന്നെ പിണറായി വിജയൻ സമ്മതിച്ചിരിക്കുന്നു. ഒടുവിൽ എ ഡി ജി പിയെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് സാധ്യത. എ ഡി ജി പി തൽസ്ഥാനത്ത് നിന്ന് മാറി മറ്റേതെങ്കിലും ചുമതലകൾ ഏൽക്കാനാണ് സാധ്യത എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. തൃശൂർ പൂരം നടത്തിപ്പ് സംബന്ധിച്ച് നിലവിലുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളെയും മറികടന്നുകൊണ്ട്, അതായത് തൃശൂർ പൂരം സംബന്ധിച്ച് നിലവിലുണ്ടായിരുന്ന നാളിതുവരെ പാലിച്ചു പോന്നിരുന്ന സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന അത്തരം സുരക്ഷാ സംവിധാനങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് എ ഡി ജി പി പുതിയ സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പാക്കിയത്. ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി അന്ന് തൃശൂരിൽ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെയാണ് എ ഡി ജി പി ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണപരിഷ്കാരങ്ങൾ, അതായത് സുരക്ഷാ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടുകൂടി പൂരം കാണാൻ വന്ന ആളുകൾക്ക് പോലും പൂരപ്പറമ്പിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ സംജാതമായി. ഇതേ തുടർന്ന് പൂരപ്രേമികളും പോലീസും തമ്മിൽ വക്കാണമായി, വഴക്കായി, ഉന്തും തള്ളുമായി. എന്നിട്ട് പോലും സ്ഥലത്തുണ്ടായിരുന്ന എ ഡി ജി പി ഈ പൂരപ്പറമ്പിലേക്ക് എത്തി നോക്കിയില്ല എന്നുള്ളത് തന്നെയാണ് ഡി ജി പി തൻ്റെ ആമുഖക്കുറിപ്പിൽ ഈ റിപ്പോർട്ടിന് മുൻപായി എഴുതി വച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരം സംഘർഷഭരിതമായ അന്തരീക്ഷം പൂരപ്പറമ്പിൽ അരങ്ങേറുന്നതിനിടയിൽ തന്നെയാണ് തൻ്റെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു വെച്ചുകൊണ്ട് എ ഡി ജി പി മൂകാംബികയിലേക്ക് തീർത്ഥാടനം പോയത് എന്ന് പറയുമ്പോൾ അത് തീർത്തും തൃശൂർ പൂരം കരുതിക്കൂട്ടി കലക്കുക എന്നുള്ള ഒരു അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഡി ജി പി വിലയിരുത്തുന്നത്. എന്തായാലും തൃശൂർ പൂരം കലക്കിയത് തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുത്തുകൊണ്ട് പിണറായി വിജയന്റെ മകളായ വീണ വിജയന് നേരെ വന്നിരിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ഇ ഡിയുടെ അന്വേഷണവുമെല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അതിൽ നിന്നും ഈ അന്വേഷണ പരിധിയിൽ നിന്നും മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ ആസൂത്രിത നാടകത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടാണ് A D G P Thrissur Pooram കലക്കിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും ഉയരുന്ന വർത്തമാനങ്ങൾ. എ ഡി ജി പി ഇതിനു വേണ്ടി തന്നെയാണ് ആർ എസ് എസിന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ കണ്ടത് എന്നുകൂടി പിന്നാമ്പുറങ്ങളിൽ ചില വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ഇതിനെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ട സി പി ഐയുടെ ആ ആവശ്യത്തിന് മുഖ്യമന്ത്രി പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ നടപടിയെടുക്കാതെ മുഖ്യമന്ത്രിക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന അവസ്ഥ വന്നതോടുകൂടി ഇപ്പോൾ മുഖ്യമന്ത്രി എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണത്തിന് അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടിക്രമത്തിന് മുതിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
സി പി ഐയുടെ മുൻ മന്ത്രിയായ സുനിൽ കുമാറിനാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത്. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമ്പോൾ സുനിൽ കുമാർ അമ്പെ പരാജയപ്പെടുകയായിരുന്നു. ഒരുപക്ഷെ സി പി ഐയുടെ ഉറച്ച സീറ്റായ തൃശ്ശൂർ ബി ജെ പിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇത്തരത്തിലൊരു നാടകം നടത്തിയത്. അതിന്റെ മുന്നോടിയായി തന്നെയാണ് തൃശ്ശൂർ പൂരം കലക്കിയത്. അതായിരുന്നു തൃശ്ശൂർ പൂരം കലക്കിയതിന്റെ അജണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ പൂരപ്രേമികളും കേരളത്തിൽ ഉടനീളമുള്ള ആളുകളും വിശ്വസിക്കുന്നത്. എന്തായാലും എ ഡി ജി പിയുടെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ കുറ്റക്കാര് എന്ന് പറയുന്നത് തിരുവമ്പാടി ദേവസ്വക്കാരെയാണ്. തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചില ജീവനക്കാരുടെ ഫോൺ ചോർത്തിയതിൽ നിന്നും ഇതിന് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് എ ഡി ജി പി തന്റെ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എ ഡി ജി പിക്ക് ഗുരുതരമായ കൃത്യവിലോപം ഉണ്ടായിരിക്കുന്നു, ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന തരത്തിൽ തന്നെ ഡി ജി പി ഈ റിപ്പോർട്ടിന്മേൽ ഒരു ആമുഖം എഴുതി പിണറായി വിജയന് സമർപ്പിക്കുമ്പോൾ ഇനി ഒരു കാരണവശാലും എ ഡി ജി പിയെ സംരക്ഷിച്ചു നിർത്തുവാൻ തനിക്കാവില്ല എന്ന് സത്യം പിണറായി വിജയൻ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എ ഡി ജി പിയെ ഒഴിവാക്കി നിർത്തുവാൻ വേണ്ടിയുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പിണറായി വിജയൻ കടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ കാലത്തും പിണറായി വിജയൻ ഇങ്ങനെ തന്നെയായിരുന്നു. പിണറായി വിജയന്റെ വിശ്വസ്തരായി നിന്നിരുന്ന ടോമിൻ തച്ചങ്കരി എന്ന ഡിവൈഎസ് പിയെയും അതുപോലെ തന്നെ ജേക്കബ് തോമസിനെയുമെല്ലാം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തനിക്ക് ഒരു കാരണവശാലും ഇവരെ സംരക്ഷിച്ച് നിർത്തുവാൻ പറ്റില്ല എന്ന ഘട്ടം വന്നപ്പോൾ അവരെയെല്ലാം കൈക്കല കൂടാതെ പിണറായി വിജയൻ വലിച്ചെറിയുകയായിരുന്നു. അതുവരെ അവരെ തൻ്റെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെ A D G P M R Ajith കുമാറിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി A D G P M R Ajith കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് തന്റെ കാര്യങ്ങൾ പലതും നേടി. എന്നാൽ പിന്നീട് ഒരു ഘട്ടത്തിലും ഇനി എ ഡി ജി പിയെ കൂടെ നിർത്തി സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല എന്ന അവസ്ഥ വന്നപ്പോൾ എ ഡി ജി പിയെ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എ ഡി ജി പി ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിരവധി നിരവധി രഹസ്യങ്ങളാണ് എ ഡി ജി പിക്ക് അറിയാവുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് തന്നെ ഈ സ്ഥാനത്ത് നിന്നും മാറ്റുന്ന പക്ഷം ഇത്തരം രഹസ്യങ്ങൾ എ ഡി ജി പി പുറത്തുവിടുമോ? പിണറായി വിജയനും സർക്കാരിനും വീണ വിജയനുമെല്ലാം ഇത് തലവേദനയായി തീരുമോ എന്നുള്ളതെല്ലാം നമുക്ക് സമീപ ഭാവിയിൽ കണ്ടറിയാം, കാത്തിരിക്കാം.